windows ten എങ്ങനെ windows defender enable ചെയ്യാമെന്ന് നോക്കാം. അതിനായി സ്റ്റാർട്ടിൽ windows defender എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം windows defender ഇത് പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന വിൻഡോയിൽ എനേബിൾ എന്നത് പ്രസ് ചെയ്യുക. ഇപ്പോൾ വരുന്ന message the service couldn't be started, start ചെയ്യാൻ പറ്റുന്നില്ല. അത് group policy is blocked, this program is blocked by group policy. അപ്പോൾ നമുക്ക് ആ ഗ്രൂപ്പ് പോളിസി അതിൽ ബ്ലോക്ക് ചെയ്തിരിക്കുക എന്നാണ് പറയുന്നത്. അത് അഡ്മിനിസ്ട്രേറ്ററിൽ പോയി അത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യണം. അതിനുമുമ്പ് നമ്മൾ അപ്ഡേറ്റ് കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്ഡേറ്റ് ആവുന്നില്ല, നോക്കാം, എനേബിൾ ചെയ്ത് നോക്കാം. ജസ്റ്റ് എനേബിൾ ആവുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇനി ചെയ്യേണ്ടത് സ്റ്റാർട്ടിൽ റൺ എന്ന് ടൈപ്പ് ചെയ്യുക. അല്ല എങ്കിൽ Windows key plus R press ചെയ്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാലും റണ്ണ് വരുന്നതാണ്. അതിൽ G P E D I T G P E D I T dot M S C G P E D I T dot M S C type ചെയ്യുക. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വരുന്ന വിൻഡോയിൽ ഇപ്പോൾ ഒരു വിൻഡോ വരും. അതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ടെംപ്ലേറ്റ്സ് അതിൽ പ്രസ് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ വിൻഡോസ് കോമ്പോണൻറ്റ് എന്നത് ചെക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഫിൽറ്റർ ഓൺ ചെയ്ത് ചെയ്യുക. അതിനുശേഷം വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ windows defender എന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് അതിൽ ടേൺ ഓഫ് windows defender എന്ന് സെലക്ട് ചെയ്യുക. ശേഷം ശേഷം വരുന്ന വിൻഡോയിൽ ഇത് എനേബിൾ ആണ് എങ്കിൽ അത് നമ്മൾ not configured എന്ന് കൊടുക്കണം. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ശേഷം ഈ വിൻഡോ നമുക്ക് ക്ലോസ് ചെയ്യാം. നമുക്ക് ഇനി computer റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇനി ചെയ്യാൻ കഴിയുള്ളൂ. റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും എനേബിൾ ചെയ്യാൻ നോക്കാം. ഒന്ന് ചെക്ക് ചെയ്യാം നമുക്ക്. സിസ്റ്റം നമ്മൾ റീസ്റ്റാർട്ട് ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്താലും windows defender activate ആവാതിരിക്കാറുണ്ട്. windows defender activate ആവാ അതിൽ വൈറസ് ആൻഡ് സ്പൈവെയർ ചിലപ്പോൾ ആക്ടിവേറ്റ് ആവാറില്ല. അങ്ങനെ പ്രോബ്ലം വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ Windows key plus R press ചെയ്യുക. അല്ല എങ്കിൽ നമ്മൾ സ്റ്റാർട്ടിൽ പോയിട്ട് റണ്ണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൽ regedit R E G E D I T type ചെയ്യുക. ശേഷം ഓക്കെ കൊടുക്കുക. ഇതിൽ ഇതിൽ നമുക്ക് എച്ച് കീ ലോക്കൽ മെഷീൻ എന്നത് എക്സ്പാൻഡ് ചെയ്യാം. അതിൽ സോഫ്റ്റ്വെയർ ഇത് എന്നത് എക്സ്പാൻഡ് ചെയ്യുക. ഇതിൽ നമുക്ക് പോളിസി പോളിസീസ് ഇതാണ് നോക്കേണ്ടത്. ഇത് എക്സ്പാൻഡ് ചെയ്യുക. ഇതിൽ മൈക്രോസോഫ്റ്റ് ഇതിൽ നമുക്ക് നോക്കേണ്ടത് ഇതിൽ windows defender സെലക്ട് ചെയ്ത് കൊടുക്കുക. windows defender ഇവിടെ ഡീഫോൾട്ട് ഡിസേബിൾ ആൻറ്റിവൈറസ് എന്നുള്ള രണ്ടത് കാണാം. ഇതിൽ നമുക്ക് പ്രസ് ചെയ്ത് ഇതിൻ്റെ വാല്യൂ വൺ ആണെങ്കിൽ സീറോ ആക്കി കൊടുക്കണം. ഇപ്പോൾ ഞാൻ സീറോ ആക്കിയതാണ്, മുമ്പ് ആക്കിയതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഓക്കെയാണ് എൻ്റെ സിസ്റ്റം. സീറോ അല്ല എങ്കിൽ വൺ ആണെങ്കിൽ സീറോ ആക്കി കൊടുക്കുക, ശേഷം എൻ ഓക്കെ കൊടുക്കുക, ശേഷം ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഇത് ഓക്കെയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. എന്നിട്ട് വീണ്ടും നമ്മൾ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുക. സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്ത് വീണ്ടും നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടുണ്ടാവും. ഇതേപോലെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിട്ടുണ്ടാവും. Okay, thanks.